എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചോളം റവ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ്ക്ക് പകരം ഓയിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് യൂസ് ചെയ്യാവുന്നതാണ്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഉഴുന്ന് പരിപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീഡിയം സൈസിലുള്ളൊരു സവാളയാണ് എടുത്തത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ പേസ്റ്റാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാമേ. പച്ചമണമൊക്കെ ഇഞ്ചിയുടെ ഒന്ന് മാറി കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇത് കാണുമ്പോൾ നിങ്ങൾ ഒത്തിരി ഉപ്പാണെന്ന് വിചാരിക്കും. ഞാനിത് ഉപ്പുമാവിനുള്ള എല്ലാത്തിനോട് ചേർത്തുള്ള ഉപ്പാണ് ഞാൻ ഈ ആദ്യം ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരെണ്ണമാണ് ചേർത്തേക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഗ്രീൻ പീസ്, അതല്ലെങ്കിൽ നമ്മുടെ കോളിഫ്ലവർ, അവ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1 കപ്പ് ചോളം റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ 1 കപ്പെന്ന് പറഞ്ഞാൽ 170 ml കപ്പിൽ 1 കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. റവയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പം മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാമേ. അപ്പോഴേക്ക് നമ്മുടെ ഈ ചോളത്തിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമേ. അപ്പോൾ അങ്ങനെ മാറി കിട്ടിയതിന് ശേഷം മാത്രം വേണം നമ്മളിത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്യാനായിട്ട് പറയുന്നത്. ഇപ്പോൾ ചോളത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കപ്പിന് 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ 120 ml കപ്പിലാണ് റവ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ആ സെയിം കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് ഇപ്പം നമുക്ക് ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ നോർമൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയാക്കുന്ന പോലെ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കാണെങ്കിലും ഇപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കളർഫുള്ളായിട്ടുള്ള പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പം കുട്ടികൾക്കാണെങ്കിലും കഴിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റാണ്. പിന്നെ നമ്മളിത് ഓൾറെഡി ഈ മഞ്ഞ കളറുള്ള ഈ ഒരു ഉപ്പുമാവിന്, അപ്പോൾ അത് കാരണം കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാകുകയും ചെയ്യും. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും നോക്കണേ. അങ്ങനെ നമ്മളുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം നിങ്ങൾക്ക് തോന്നും ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ, പക്ഷേ ചൂടൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് ഇത് വിട്ട് വിട്ട് കിട്ടുമേ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.